പ്രിയ തേനീച്ച കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഒരു തേനീച്ചക്കൂട് തുറന്ന് പരിശോധിക്കുകയാണ്. തേനെടുപ്പിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം ഈ കൂടുകൾക്ക് യാതൊരു വിധത്തിലുള്ള പരിചരണവും നമ്മൾ കൊടുത്തിട്ടില്ല. കൂട് തുറന്ന് നോക്കിയിട്ടില്ല. കൂട്ടിൽ തേനീച്ചകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ, അതോ ഈച്ച കുറവാണോ, റാണി മുട്ടയിടുന്നുണ്ടോ, അടപ്പുഴു കയറിയിട്ടുണ്ടോ, ഇത്തരം ഒരു വിധത്തിലുള്ള പരിശോധന നടത്താത്ത കൂടുകളാണ്. എല്ലാ സൈറ്റിലും ഒരുപോലെ ഒരേ സമയത്ത് നോക്കിയെത്താൻ കഴിയാത്തതും പെട്ടെന്ന് മഴ തുടങ്ങിയതും അതിൻ്റെ കാരണമായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ സൈറ്റിലെ കൂടുകൾ ഓരോന്നും തുറന്ന് പരിശോധിക്കുകയാണ്. ഇവർക്ക് നമുക്ക് പഞ്ചസാര ലായനി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഈ സമയത്ത് തേനീച്ച കൂടുകൾക്ക് പഞ്ചസാര ലായനി കൊടുക്കാഞ്ഞാൽ തേനീച്ചകൾ കൂട് വിട്ട് പറന്നു പോകും. അതുകൊണ്ട് എല്ലാ കൂടുകളും ഈ മഴക്കാലത്ത്, ഈ ക്ഷാമകാലത്ത് നമ്മൾ പഞ്ചസാര ലായനി കൊടുത്ത് പരിചരണം വേണ്ടതെല്ലാം കൊടുത്ത് സംരക്ഷിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് വളർച്ച കാലത്ത് ഇവയെ പിരിച്ച് 5 കൂടുള്ളത് 10ഉം 10 കൂടുള്ളത് 20 ആക്കിയിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കൂട് നമുക്ക് തുറന്ന് പരിശോധിക്കാം. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ? ഈച്ചകൾ ധാരാളമായിട്ടുണ്ടോ, വളരെ കുറഞ്ഞിട്ടുണ്ടോ, സൂപ്പറിൽ എത്ര കണ്ട് ഈച്ചകളുണ്ട്, സൂപ്പറിൽ അടകൾ എങ്ങനെ ഒഴിവാക്കണം, അടപ്പുഴു വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ച് കൊടുത്തതാണ്. അത് നമ്മൾ ആദ്യമായിട്ട് അഴിച്ച് മാറ്റുകയാണ്. പിന്നീട് ഈ സ്റ്റാൻഡും കൂട്ടിയിട്ട് നമ്മൾ ഈ കയറ് ഈ പെട്ടി ശരിക്ക് കാറ്റത്ത് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ബന്ധിച്ച് വെച്ചതാണ്. അത് കഴിച്ച് മാറ്റിയതിന് ശേഷം നമ്മളിതിൻ്റെ അടപ്പ് ഒന്ന് തുറന്നു നോക്കുകയാണ്. മൂന്നാമത്തെ സൂപ്പറിൽ ഈച്ച തീരെയില്ല. ഈച്ച കുറഞ്ഞ് കുറഞ്ഞ് വരും. ഈ ക്ഷാമകാലമാകുമ്പോൾ ഈച്ചകൾക്ക് ഭക്ഷണമൊന്നും കിട്ടാത്തത് കാരണം ഈച്ച എണ്ണത്തിൽ വളരെ കുറവ് സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സൂപ്പർ നമ്മൾ ആദ്യമായിട്ട് എടുത്ത് മാറ്റുക. അതിനുശേഷം നമുക്കിതിൻ്റെ താഴെ എത്ര കണ്ട് ഈച്ചകളുണ്ട് എന്ന് നോക്കാം. രണ്ടാമത്തെ സൂപ്പറിലും ഈച്ച വളരെ കുറവാണ്. ഇതിൽ ഈച്ച വളരെ കുറവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൂപ്പറും എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ബ്രൂഡ് ചേമ്പറിൻ്റെ നേരെ മുകളിലുള്ള സൂപ്പറിൽ ഈച്ച ഉണ്ട്. ഈച്ചകൾ കുറവാകും തോറും ഈച്ചകൾ അടിയിലേക്ക് ഇറങ്ങിപ്പോകും. ഈച്ച എണ്ണത്തിൽ വളരെ കുറവായിരിക്കും ഇവിടുന്ന് അങ്ങോട്ടുള്ള 2-3 മാസങ്ങളിൽ. ഈ സമയത്താണ് നമ്മൾ ഈച്ചകൾക്ക് പഞ്ചസാര ലായനി കൊടുക്കേണ്ടത്. ഈ പഞ്ചസാര ലായനി കൊടുക്കുമ്പോൾ അത് തേനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. എന്നാൽ ഈച്ചകളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ പഞ്ചസാര ലായനി കൊടുക്കുന്നത്.
ബ്രൂഡ് ചേമ്പറിൽ 6 ഫ്രെയിമിലും അടകളുണ്ട്. ഈച്ചകൾ വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ 4 സൂപ്പർ വെച്ച് കൊടുത്ത ഒരു കൂടായിരുന്നത്. ഈ 4 സൂപ്പർ വെച്ച് കൊടുത്ത കൂട്ടിലും കണ്ടമാനം വളരെ കൂടുതൽ ഈച്ചകൾ ഉണ്ടായിരുന്നതാണ്. ഇന്ന് ആ ഈച്ചകളെല്ലാം കുറഞ്ഞ് അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് ഈച്ചകളായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു ബ്രൂഡ് ചേമ്പറിലേക്ക് വേണ്ടത്ര ഈച്ചകൾ ഇപ്പോഴും ഇതിലുണ്ട്. ഇനി ഇവർക്ക് നമ്മൾ പഞ്ചസാര ലൈൻ കൊടുക്കൽ നിർബന്ധമാണ്. അത് കൊടുക്കാതിരുന്നാൽ ഒരു പക്ഷേ ഒരു 10-15 ദിവസത്തിനുള്ളിൽ ഈ ഈച്ചകൾ ഒന്നായിട്ട് ഈ കൂട് വിട്ട് പറന്നു പോയിട്ട് 1000 മീറ്ററിൻ്റെ പുറത്ത് എവിടെങ്കിലും പോയിട്ട് കൂട് കൂട്ടി താമസിക്കുകയാണ് ചെയ്യുക. അവിടെ പോയി ഈച്ചകൾ കൂട് കൂട്ടി താമസിച്ച് കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നും അവർ മാറിപ്പോകും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സൂപ്പറിലെ ഈച്ചകളെ ഈ ബ്രൂഡ് ചേമ്പറിലേക്ക് മാറ്റണം. എന്നിട്ട് ഈ സൂപ്പറിലെ അടകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് അതുകൊണ്ട് മെഴുകുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുക. ഈച്ചകൾക്ക് ഭക്ഷണം കിട്ടാതിരിക്കുന്നത് കാരണം ഒരു പക്ഷേ ഈച്ചകൾ ആക്രമണ സ്വഭാവം കാണിക്കാനും സാധ്യതയുണ്ട്. ഇതിലൊക്കെ നിറയെ തേനുണ്ടായിരുന്ന അടകളാണ്. നമ്മൾ തേനെടുത്തിരുന്ന കൂടാണിത്. ഇപ്പോൾ ഇതിലൊരു തുള്ളി തേൻ പോലില്ല, ഫുള്ളായിട്ട് കാലിയായിട്ട് കിടക്കുകയാണ്. ഉണ്ടായിരുന്ന തേനൊക്കെ അവർ കുടിച്ച് തീർത്തു. അവർക്ക് ഭക്ഷണം കിട്ടാത്തത് കാരണം, പുറത്തുനിന്ന് കിട്ടാത്തത് കാരണം കൂട്ടിലുള്ളത് തന്നെ കുടിച്ച് തീർക്കുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ കൂട്ടിലും കുടിക്കാനില്ല. അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ കൂടിൻ്റെ ഈ ബ്രൂഡ് ചേമ്പർ ശരിക്കും ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ സൂപ്പർ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. നമുക്ക് ഈ സൂപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഫ്രെയിമുകൾ ഓരോന്നും നമുക്ക് എടുത്ത് മാറ്റാം. നമുക്ക് ഈ കൂടിൻ്റെ ഉൾഭാഗം ശരിക്കും കാണാൻ വേണ്ടിയിട്ട് അതെടുത്ത് മാറ്റുകയാണ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ ഈ രീതിയിൽ ഇവിടെ വെച്ചുകൊണ്ട് ഈച്ചകൾ ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി ചത്തുപോകരുത്. അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഈച്ച ചത്തുപോയാൽ അതൊരു പ്രത്യേക മണം പുറപ്പെടുവിച്ച് ആ മണം കിട്ടിയ മറ്റ് വേലക്കാർ ഈച്ചകൾ നമ്മളെ വന്ന് ആക്രമിക്കും. അതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഒഴിവാക്കാം. വളരെ സാവധാനം വേണം ഇത് ഒഴിവാക്കാൻ. ഈ സമയത്ത് ഈച്ചകൾ കൂടുതലായിട്ട് നമ്മളെ കുത്താൻ സാധ്യതയുണ്ട്. കാരണം ഈച്ചകൾക്ക് ഭക്ഷണമൊന്നും കിട്ടാതെ നിൽക്കുന്ന സമയത്ത് അവർ ആക്രമണ സ്വഭാവം കൂടുതലായിട്ട് കാണിക്കും.
ഇനി നമുക്ക് ഈ ബ്രൂഡ് ചേമ്പറിനകത്ത് വേണം നമുക്ക് അവർക്കുള്ള ഫുഡ് കൊടുക്കാൻ. എല്ലാ അറകളും കാലിയായിട്ട് നിൽക്കുകയാണ്. ഇതിൽ തേൻ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടയിൽ തന്നെ ഏകദേശം 400 ഗ്രാം 500 ഗ്രാം തേൻ ഇതിലുണ്ടാകും. ഇപ്പോൾ ഇതിലുള്ള തേനുകളെല്ലാം തീർന്നപ്പോൾ എല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. നമുക്ക് ഈ കോളനി നഷ്ടപ്പെടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ അടുത്ത വളർച്ചാ കാലം വരുമ്പോഴേക്കും ഈ കൂട്ടിൽ ഈച്ച നിറഞ്ഞ് വന്ന് നമുക്കിത് രണ്ടാക്കി വിഭജിക്കണമെങ്കിൽ ഇതിൽ ഈച്ച നിലനിന്നെങ്കിലേ അതിന് കഴിയുള്ളൂ. അതുകൊണ്ട് ഒരു കോളനി പോലും നഷ്ടപ്പെടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു തേനീച്ച കർഷകന് ഒരിക്കലും ഒഴിവുള്ള ഒരു ദിവസം ഉണ്ടാവുകയില്ല. ഒരു 10-100 കൂട് അല്ലെങ്കിൽ 1000 കൂടൊക്കെ ഉള്ള ഒരു കർഷകന് ഒരു ദിവസം പോലും വെറുതെ നിൽക്കാൻ കഴിയില്ല. കാരണം എന്നും പണിയുണ്ടാകും, എന്നും അവന് ജോലി ഉണ്ടാകും. കൂടിൻ്റെ പരിചരണവുമായി ബന്ധപ്പെട്ട തേനെടുപ്പിൻ്റെ കാലം വന്നാൽ തേനെടുക്കണം. അത് കഴിഞ്ഞാൽ ആ തേനെടുത്ത അടകളെല്ലാം ഉരുക്കിയിട്ട് മെഴുകാക്കണം. പിന്നീട് ക്ഷാമകാലമായി. ക്ഷാമകാലം വന്ന ഈച്ചകൾക്ക് പഞ്ചസാര ലായനി കൊടുക്കണം, അടപ്പുഴി വരുന്നത് നോക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വളർച്ചാകാലമായി. വളർച്ചാകാലം വന്നു കഴിഞ്ഞാൽ കൂടുതൽ വിഭജിക്കണം. വിഭജിച്ച് കഴിഞ്ഞാൽ അത് വിഭജിച്ച കൂട് ഒരു 500 മീറ്റർ ദൂരെ കൊണ്ടുപോയി വെക്കണം. ഇങ്ങനെ അത് കഴിഞ്ഞാൽ വീണ്ടും തേനെടുപ്പായി. എന്നും ഒരു വർഷത്തിൽ 12 മാസവും ജോലിയാണ് തേനീച്ച കർഷകന്. ഈച്ചകൾക്ക് നമ്മൾ ലായനി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ചിരട്ടയാണ്. എല്ലാ കൂടുകൾക്കും നമ്മൾ തേങ്ങയുടെ ചിരട്ട ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വലിയ ചിരട്ട കിട്ടാത്തത് കൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ ചിരട്ട ഉപയോഗിക്കുന്നത്. 10ഓ 15ഓ കൂടൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങയുടെ ചിരട്ട ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് തേങ്ങയുടെ ചിരട്ടയാണ്. ആദ്യമായിട്ട് ഈ ക്ഷാമകാലത്ത് ആദ്യമായിട്ട് നമ്മൾ ഈച്ചകൾക്ക് പഞ്ചസാര ലായനി കൊടുക്കുന്നത് ഇന്നാണ്. ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിൽ കാണിക്കാം. നമ്മൾ ഇതിലേക്ക് ലേശം പഞ്ചസാര ആദ്യമായിട്ട് ഒഴിക്കുക. കൂട്ടിൽ ഈച്ചകൾ വെച്ചു കൊടുത്താൽ എന്തായാലും ഈച്ചകളത് കുടിക്കും. എന്നാലും പെട്ടെന്ന് ഈച്ചകൾ കണ്ടെത്താനും വേഗം ഇതിലേക്ക് ഇറങ്ങി കുടിക്കാനും വേണ്ടിയിട്ട് ലേശം ലായനി ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൈകൊണ്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. പെട്ടെന്ന് ഈച്ചകൾക്ക് ഇതിൻ്റെ മണം കിട്ടാനും ഇതിൻ്റെ മണം കിട്ടിയാൽ പെട്ടെന്ന് ഈച്ചകളിലേക്ക് കയറി വരും. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇത് പുതിയ കർഷകർക്ക് ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈച്ചകൾ ഇതിലേക്ക് കയറും. അല്ലാഞ്ഞാൽ ഒരു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്ന് നോക്കുന്ന സമയത്ത് ഇതിലുള്ള പഞ്ചസാര ഒരു പക്ഷേ ഇതുപോലെ ഇതിൽ കിടക്കുന്നുണ്ടാകും, ഈച്ചകൾ കുടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കൂടിൻ്റെ ഒരു മൂലയിൽ ഈ പാത്രം വെച്ച് കൊടുക്കാൻ ചെയ്യാം. ഇത് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ടൈൽസിൻ്റെ പൊട്ട് വെച്ച് കൊടുക്കാം, ഓടിൻ്റെ പൊട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രെയിം എടുത്തിട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയ ഒരു ഫ്രെയിം തന്നെ എടുത്താൽ മതി. ഒരു ഫ്രെയിം എടുത്തതിന് ശേഷം ഇതിലൊക്കെ അടകളുള്ള ഫ്രെയിമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അട ഒന്ന് വെട്ടി മാറ്റണം. ഒരട നമ്മൾ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് വെട്ടി മാറ്റിയിട്ട് ഒരു ഫ്രെയിം നമ്മൾ അതിന് വിലങ്ങായിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു ഫ്രെയിം ആ ചിരട്ട മറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഈച്ചകൾ അതിൻ്റെ സൈഡിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഈച്ച പോലും ചത്തു പോകരുത്. ഇതാ ഇപ്പോൾ ഒരു ഈച്ച പോലും കുടുങ്ങിയിട്ടില്ല. ഇതിലാണ് നമ്മൾ വീണ്ടും ലായനി വെച്ച് കൊടുക്കുന്നത്. ലായനി വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാരയിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചേർക്കേണ്ടത്. മഴക്കാലമായതുകൊണ്ട്. ചൂട് കാലമാണെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഏകദേശം 600 മില്ലി, ഇതിൽ ഒരു 500 മില്ലി 550 മില്ലി ഇപ്പോൾ അതിൽ ഒഴിച്ചിട്ടുണ്ട്. 600 മില്ലിയുടെ പാത്രമാണത്. അതിൽ നമ്മളൊരു 550 മില്ലിയോളം അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈച്ച വീണ് ജീവൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ ചുള്ളിക്കമ്പുകൾ ഇട്ട് കൊടുക്കണം. ഉണങ്ങിയ ഇലകൾ അല്ലെങ്കിൽ ചുള്ളിക്കമ്പ് ഇങ്ങനെ എന്തെങ്കിലും അതിലിട്ട് കൊടുക്കൽ നിർബന്ധമാണ്. അതിന് വേണ്ടിയിട്ട് നേരത്തെ ഇവിടെ 2-3 മരത്തിൻ്റെ ചുള്ളിക്കമ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഈച്ച വീണ് ജീവൻ പോവുകയില്ല. ഇങ്ങനെ ചെയ്യാഞ്ഞാൽ ഈച്ച കൂട്ടത്തോടെ അതിലേക്ക് ഇറങ്ങിയിട്ട് അതിൽ കുറേ നീന്തി തളർന്ന് അതിൽ താന്ന് പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇങ്ങനെ ഒരു 4-5 ചുള്ളിക്കമ്പുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ക്ഷാമകാലത്ത് ആദ്യമായിട്ട് പഞ്ചസാര കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് കൂടുതൽ പഞ്ചസാര കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഒരു 3-4 തുള്ളികൾ ഇതിലേക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഈച്ചകൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ മണം കിട്ടുകയും ഈച്ചകൾ ആവേശത്തോടെ നമ്മുടെ ചിരട്ടയിലേക്ക് വേഗം കയറി വരാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറേ സമയമെടുക്കും, ഈച്ചകൾ വന്ന് കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ സമയമെടുക്കും. ഇങ്ങനെ ആകുമ്പോൾ വളരെ വേഗം ഈച്ചകൾ ഈ ചിരട്ടയിലേക്ക് കയറി വന്നിട്ട് അവർ ഇത് കുടിക്കാൻ തുടങ്ങും. കൈ വളരെ പെട്ടെന്ന് സ്പീഡിൽ ഇതിൽ കുടയാൻ പാടില്ല, ഈച്ചകൾ പറന്ന് കൈമേക്ക് കുത്തും. ഇത്രയുള്ള നമുക്ക് ചെയ്യേണ്ട പണികൾ. എന്താ പറയണ്ടേ, മൂടുക. നമ്മളിതിൻ്റെ അടപ്പെടുത്തിട്ട് ഈ പെട്ടി മൂടുകയാണ് ചെയ്യുന്നത്. അടപ്പിൽ ഉറുമ്പ് കയറിയിട്ടുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. നമ്മളിത് മണ്ണിൽ വെച്ചതാണ്, അപ്പോൾ ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. റബ്ബർ തോട്ടമൊക്കെ ധാരാളമായിട്ട് ഉറുമ്പുകളുണ്ടാകും. അപ്പോൾ ഉറുമ്പ് കയറിയിട്ടുണ്ടോ പരിശോധന ശേഷം ഒന്ന് തട്ടി ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കാം.
ഇനി നമ്മൾ സ്റ്റാൻഡ് ഈ പെട്ടിയും കൂട്ടിയിട്ട് നല്ല ഒന്ന് കെട്ടി വെക്കണം. അതിന് നല്ല കയറ് ഉപയോഗിച്ച് വേണം നമ്മളിത് കെട്ടാൻ. നല്ല രീതിയിൽ കെട്ടി വെക്കുക. കാറ്റടിച്ച് പെട്ടി മറിഞ്ഞ് വീഴരുത്. മഴക്കാലമാണ്, കാറ്റുണ്ടാകും. അതുകൊണ്ട് പെട്ടി മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴേക്കും ഈച്ചകളൊക്കെ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് നല്ല രീതിയിൽ നല്ല ടൈറ്റാക്കി കെട്ടി വെക്കണം. കൂടുതലായിട്ട് ചുറ്റി കെട്ടേണ്ട ആവശ്യമില്ല, ഒരു ചുറ്റിൽ മാത്രം കെട്ടിയാൽ മതി. എന്നിട്ട് ഇവിടെ ഒന്ന് ശരിക്കും ഇതുപോലെ ചുറ്റി വെച്ചാൽ അവിടെ നിന്നോളും. കൂടുതലായി ചുറ്റി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിച്ചെടുക്കാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. പിന്നീട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊന്ന് വെച്ച് കൊടുക്കണം. വല്ല വീട് പോലെ അല്ലെങ്കിൽ ഒരുപാട് ഷീറ്റുകളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച്, തകരത്തിൻ്റെ ഷീറ്റ്, അതുപോലെ ആസ്പെറ്റോസിൻ്റെ ഷീറ്റ്, ഇങ്ങനെയുള്ള ഷീറ്റുകൾ ഒന്നും ഒരുപാട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചാൽ തന്നെ കൂട്ടിലേക്ക് മഴ അടിക്കുകയില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലമാകുമ്പോൾ നമ്മൾ ഷീറ്റ് ലേശം ഒന്ന് നീർത്തി അല്പം ഒന്ന് ഇതിൻ്റെ വലിപ്പം കൂട്ടി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇനി നമ്മൾ കയറുപയോഗിച്ച് ഇതൊന്ന് കെട്ടി വെക്കുകയാണ്. എത്ര പേരുള്ളൂ ഇനിയിപ്പോൾ എന്താ പറയുള്ളത്. നമ്മൾ ഈ തേനീച്ച കൂടിൽ നിന്ന് എടുത്തു മാറ്റിയ honey ചേമ്പറിലെ അടകളാണിത്. എല്ലാ കൂടുകളിൽ നിന്നും ഇതുപോലെ honey ചേമ്പർ എടുത്ത് മാറ്റിയിട്ട് അടകൾ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അത് ഉരുക്കിയിട്ട് മെഴുകാക്കി മാറ്റാം. ഇതിപ്പോൾ ഡ്രൈ ആയി നിൽക്കുകയാണ്, തേനൊന്നും ഇല്ലാത്തത് കാരണമാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. നമ്മളിതൊക്കെ വെട്ടി മാറ്റിയിട്ട് ഒരു ഷീറ്റിലേക്ക് മാറ്റി വെക്കുക. ഈ ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കണം. അത് ലാസ്റ്റ് എല്ലാ ഫ്രെയിമും കൂടി ഒരുമിച്ച് ക്ലീനാക്കിയാൽ മതി. ഇതിപ്പോൾ ആദ്യം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഫ്രെയിം ഞാനൊന്ന് ക്ലീനാക്കി വെക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അടുത്ത സീസണിലാണ് ഇനി നമുക്കിതൊക്കെ ആവശ്യം വരുന്നത്, അപ്പോൾ എടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ക്ലീനാക്കിയിട്ട് നമുക്ക് മഴയും വെയിലും തട്ടാത്ത രീതിയിൽ എവിടെയെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കണം എല്ലാ ഫ്രെയിമുകളും.
ഇങ്ങനെ ഓരോ ഫ്രെയിം വെട്ടി മാറ്റണം. അപ്പോൾ ഇതിന്മേ ഈ അടിഭാഗത്ത് കാണുന്ന ഈ കറുത്ത കളറ്, ഇത് നമ്മൾ നേരത്തെ honey ചേമ്പറിലേക്ക് കെട്ടിക്കൊടുത്ത അടയാണ്. ഇത്ര മാത്രമായിരുന്നു കെട്ടിക്കൊടുത്തിരുന്നത്. ഇവിടുന്ന് മുകളിലേക്കുള്ളത്, ഈ മുകൾ ഭാഗത്തേക്കുള്ളത് അവരുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ ഫ്രെയിമിലും അടകൾ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ അടകൾ കെട്ടിക്കൊടുത്തെങ്കിലാണ് അവർ മുകളിലേക്ക് വേഗം അട കെട്ടിയിട്ട് അതിൽ തേൻ നിറക്കുക. അവരുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ honey ചേമ്പർ മാത്രം വെച്ച് കൊടുത്ത് പോന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സീസൺ കഴിയുമ്പോഴായിരിക്കും അവർ മുകളിലേക്ക് അട കെട്ടാൻ തുടങ്ങുക. അപ്പോഴേക്കും തേൻ കഴിയുകയും നമുക്ക് തേൻ കിട്ടാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് സീസൺ കാലത്ത് ഇതുപോലെ അടിയിൽ ചെറിയൊരു ഈ ഫ്രെയിമിൽ ഇതുപോലെ ചെറിയൊരു അട നമ്മൾ വെച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അട ഉണ്ടാക്കി അവർ തേനുണ്ടാക്കും. ഇനി ഇതൊക്കെ വെട്ടി മാറ്റിയിട്ട് നമുക്കിത് മെഴുകാക്കി മാറ്റാം. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് തേനീച്ചക്കൂടുകളിൽ നിന്ന് കിട്ടുന്ന മെഴുക്. കൃത്രിമമായി ഉണ്ടാക്കുന്ന പല സൗന്ദര്യവർദ്ധക വസ്തുക്കളും നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള പ്രോബ്ലങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്കിന്നിന് പലവിധ അലർജിയും പലവിധ ദോഷവും അതുകൊണ്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തേനീച്ചക്കൂടുകളിൽ നിന്ന് കിട്ടുന്ന മെഴുക് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ വെച്ച് സ്വയം നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ പറ്റും. ഒറിജിനൽ മെഴുക് എന്ന് പറയുന്ന തേനീച്ചക്കൂടുകളിൽ നിന്ന് കിട്ടുന്ന മെഴുകാണ്. കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന മെഴുക് പലപ്പോഴും അത് രാസവസ്തുക്കൾ ചേർത്ത് നിർമ്മിക്കുന്ന മെഴുകാണ്.
ഇപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടിലെ honey ചേമ്പറിലെ എല്ലാ അടകളും നമ്മൾ പുറത്തെടുത്ത് ഫ്രെയിമിൽ നിന്ന് വെട്ടിമാറ്റി. ഇനി നമ്മൾ ഇത് ഉരുക്കിയിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ മെഴുകുണ്ടാക്കുക. ആ മെഴുക് ഉപയോഗിച്ചാണ് നമ്മൾ ക്രീം ഉണ്ടാക്കുന്നത്. പല വിധത്തിലുള്ള ക്രീമുകളും അതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരം അടകൾ ഒരിക്കലും വെറുതെ വലിച്ചെറിഞ്ഞ് നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. ഇത് അടപ്പുഴി വരുന്നതിന് മുമ്പായിട്ട് ഇതെടുത്ത് നമ്മൾ ഉരുക്കിയെടുക്കണം. എന്നെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അധിക ആളുകളും എങ്ങനെയാണ് മെഴുകുണ്ടാക്കുന്നത് എന്നറിയാതെ ഇത് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഒരു 10 കൂടുണ്ടെങ്കിൽ ആ 10 കൂട്ടിൽ നിന്ന് കിട്ടുന്ന മെഴുക് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് ധാരാളമായിട്ട് നമുക്ക് മെഴുകുണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുണ്ടാക്കുന്ന ഈ അടകൾ ഇത് നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, നൂറുകണക്കിന് ലക്ഷക്കണക്കിന് അറകളാണ് ഓരോ തേനീച്ചക്കൂടുകളിൽ നിന്നും അവരുണ്ടാക്കിയെടുക്കുന്നത്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവരുണ്ടാക്കുന്ന അവരുടെ ഈ കഴിവ് നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. തേനീച്ചയെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തേനീച്ചയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഒരു 4ഓ 5ഓ കൂടുകൾ വെച്ച് നമ്മൾ തേനീച്ചയെ പറ്റി പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. തേനീച്ച കൂടുകളിൽ നിന്ന് കിട്ടുന്ന തേൻ മാത്രമല്ല നമ്മൾ കാണേണ്ടത്. ആ തേനീച്ചയെ പ്രകൃതിയിൽ നിർവഹിക്കുന്ന ധർമ്മം എന്താണെന്നും ആ പ്രകൃതിയിൽ എന്തൊക്കെയാണ് തേനീച്ച ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ കൃഷികളിൽ ഉൽപ്പാദനം കൂട്ടുന്നതിൽ 80% ചെടികളിലും പരാഗണം നടത്തി നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് തരുന്നത് തേനീച്ചകളാണ്. ഈ തേനീച്ചയ്ക്ക് വംശനാശം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൃഷി നശിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തേനീച്ച കൂടുകൾക്ക് ഈ സമയത്ത് ക്ഷാമകാലത്ത് പഞ്ചസാര ലായനി കൊടുത്ത് ഈച്ചകളെ കൂട്ടിൽ നിലനിർത്താൻ ശ്രമിക്കുക. എല്ലാ കർഷകരും ഈ സമയത്ത് ക്ഷാമകാലത്ത് കൃത്യമായിട്ട് പണികൾ ചെയ്താൽ വളർച്ചാ കാലത്ത് നമുക്ക് കൂട് വിഭജിക്കാൻ കഴിയും. പ്രിയ തേനീച്ച കർഷക സുഹൃത്തുക്കളെ, ഞാൻ hameed pookkottur.